അൽഹംദുലില്ലാഹ് ബിനിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്ത് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ അള്ളാഹുവിന്റെ വിശുദ്ധ ഗേഹത്തിലേക്ക് ഹജ്ജ് നിർവഹിക്കുവാനുള്ള യാത്രയിലാണ് ഓരോ ആളുകളും. അതിന് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളി വരണമെന്നും ആ വിളിക്ക് നമുക്ക് ഉത്തരം നൽകാൻ തൗഫീഖ് ഉണ്ടാവണമെന്നും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ആഗ്രഹിച്ചവർക്കൊക്കെ അവിടെ എത്തിച്ചേരുക സാധ്യമല്ലെങ്കിലും അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവുമ്പോൾ നമുക്കത് സാധ്യമാകുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേട്ടതായിരിക്കുമെങ്കിലും ഹജ്ജിന്റെയും ഉംറയുടെയും ഒക്കെ പ്രതിഫലത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയാതിരിക്കാതെ വയ്യ. അതിലൊന്ന് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാല, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, താബിഉ ബൈനൽ ഹജ്ജ് വൽ ഉംറ, നിങ്ങൾ ഹജ്ജും ഉംറയും തുടരെ നിർവഹിക്കും. ഫഇന്നഹുമാ യൻഫിയാനി അൽ ഫഖ്റ വദ്ദുനൂബ കമാ യൻഫിൽ കീറു ഖബസൽ ഹദീദി വദ്ദഹബി വൽ ഫില്ല. എന്ത് എന്നിട്ട് പ്രവാചകൻ അതിന്റെ കാരണം പറയുന്നുണ്ട് സഹോദരങ്ങളെ. കാരണം അവ പാപങ്ങളെയും പട്ടിണിയെയും ഇല്ലാതാക്കും എന്നാ പറയുന്നത്. ഫഖ്ർ, ദുനൂബ്, ഏതുപോലെ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇരുമ്പിന്റെയും അഴുക്ക് വെള്ളന്റെ ഉല ശുദ്ധമാക്കുന്നത് പോലെ അത് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കും, നമ്മുടെ ദാരിദ്ര്യത്തെ അകറ്റും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഹജ്ജിനെയും ഉംറയെയും തുടരെ നിർവഹിക്കൂ എന്ന് പറയുമ്പോൾ കഴിവുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് നമുക്കറിയാം. പ്രവാചക കാലഘട്ടത്തിലും അതിന് ചുറ്റുപാടും അതിനുശേഷവുമൊക്കെ നമുക്കൊക്കെ അറിയാവുന്നതാണ്. പ്രവാചകനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, പ്രവാചകനോട് തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ആഹ് യാ റസൂലുള്ളാഹ് മാ യൂജിബുൽ ഹജ്ജു എന്നാണ്. എപ്പോഴാണ് പ്രവാചകരെ ഹജ്ജ് അത് നിർബന്ധമാകാനുള്ള ഒരു കാരണമുണ്ടല്ലോ, എപ്പോൾ വാജി-, വാജിബായി മാറുന്നത് എന്ന് ചോദിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനുത്തരം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. അസാദു വറാഹിലത്തു എന്നാണ്. ഒന്ന്, വാഹന സൗകര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്കൊരു വാഹനമുണ്ട്, അവിടെ എത്തിച്ചേരാൻ കഴിയുമെങ്കിൽ നമുക്ക് അവിടെ എത്താം, ഹജ്ജ് നിർവഹിക്കാം, ഉംറക്ക് പോവാം. പിന്നെ രണ്ടാമത് വേണ്ടത് പാഥേയം എന്നുള്ളതാണ്. അതായത് നമുക്കൊക്കെ അറിയാം, ഭക്ഷണമാണ്. നമുക്ക് അവിടെ എത്തിച്ചേരാൻ എന്ന് വരെയും അതിനുശേഷം നമുക്ക് വീട്ടിൽ തിരിച്ചെത്താനും വരെയുള്ള ഭക്ഷണത്തിനുള്ള സൗകര്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇത് മാത്രം മതിയായിരുന്നു അന്ന് സഹോദരങ്ങളെ. അപ്പൊ വാഹനം, സ്വന്തമായ വാഹനം, അത് ഒട്ടകമാവാം, കുതിരയാവാം, കഴുതയാവാം, അങ്ങനെയൊക്കെയാണ് മുമ്പുള്ള ആളുകൾ യാത്ര ചെയ്തിരുന്നത്. അതുണ്ടാവുകയും അതോടൊപ്പം തന്നെ ഭക്ഷണം ഉണ്ടാവുകയും ചെയ്താൽ അവന് ഹജ്ജ് നിർബന്ധമാകുന്നു എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞത്. പക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇത് രണ്ടും ഇത് രണ്ടും എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഒരു വാഹനം സ്വന്തമായിട്ടുണ്ടാവുകയോ ഭക്ഷണം സ്വന്തമായി ഉണ്ടാവുകയോ ചെയ്താൽ നമുക്ക് അങ്ങ് കഅബയിൽ എത്തിച്ചേരുക, മക്കയിൽ എത്തിച്ചേരുക എന്ന് പറയുന്നത് നമുക്ക് കഴിയുകയില്ല. നമുക്ക് അതിന്റെ വാഹനം എന്ന് പറയുന്നത് നമ്മ ഇന്നത്തെ കപ്പലോ അല്ലെങ്കിൽ വിമാനമൊക്കെയാണ്. കപ്പലിപ്പോ ആരും അങ്ങനെ യാത്ര ചെയ്യാറില്ല. നല്ല സൗകര്യങ്ങൾ ഇപ്പോൾ ഗവൺമെന്റ് ഒരുക്കിയിട്ടില്ല, എങ്കിൽ ചെലവ് കുറയുമായിരുന്നു. വിമാനവും മറ്റുമൊക്കെ സൗകര്യങ്ങളൊക്കെ വന്നപ്പോ അതിന് വലിയ ബാധ്യതയാണ് നമുക്ക്. ഇന്ന് ഒരാൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ പോകണമെങ്കിൽ നമുക്കറിയാം ലക്ഷങ്ങൾ മുടക്കിയാലേ അവിടെ എത്തിച്ചേരുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഹജ്ജും ഉംറയും നിങ്ങൾ തുടരെ നിർവഹിക്കൂ എന്ന് പറയുമ്പോ അതൊരു നിർബന്ധ കാര്യമായിക്കൊണ്ട് അത് പിന്നെ ഒരു ഹജ്ജാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ സ-, രണ്ട് കാര്യങ്ങളും, അതായത് വാഹനവും സൗകര്യവും അതേപോലെ തന്നെ പാതയും ഒക്കെയുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകൾക്ക് ജീവിതത്തിൽ തന്നെ ഒരു ഹജ്ജേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രവാചകനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് ആലിമ്രാനിലെ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മൻ ഇസ്തതാ ഇലൈഹി സബീല, എല്ലാ ആളുകൾക്കും, അതായത് മ-, പിന്നെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ, കഴിവുള്ളവർ ആ മന്ദിരത്തിൽ എത്തിച്ചേരാൻ കഴിവുള്ളവർ അവിടെ ചെന്ന് ഹജ്ജ് നിർവഹിക്കുക എന്നത് മനുഷ്യർക്ക് അള്ളാഹു അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് എന്ന് പറയുന്ന ഒരായത്ത് ഇറങ്ങിയ സമയത്ത് സ്വഹാബികൾ ചോദിക്കുന്നുണ്ട് പ്രവാചകനോട്, ഖാലു യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഏ, അഫീ കുല്ലി ആം, എല്ലാ വർഷവും ഹജ്ജ് നിർവഹിക്കണോ എന്ന് പ്രവാചകനോട് അവർ ചോദിക്കുന്നുണ്ട്. അ-, ഫ-, ആ, അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസഖതന, അവിടെ മൗനം പാലിച്ചു. പ്രവാചകൻ മിണ്ടാതിരുന്നു. ഫഖാലു, വീണ്ടും അവർ ചോദ്യം ആവർത്തിക്കുകയാണ്, യാ റസൂലുള്ളാഹ് ഫീ കുല്ലി ആം, എല്ലാ വർഷവും ഹജ്ജ് നിർവഹിക്കണമോ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോ ഖാല, പ്രവാചകൻ പറഞ്ഞു, ഇല്ല, വേണ്ട, എല്ലാ വർഷവും ഒന്നും നിർവഹിക്കേണ്ടതില്ല. വലൗ ഖുൽതു നഅം, ഞാനെങ്ങാനും അതെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ, എല്ലാ വർഷവും നിർവഹിക്കണമെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ ലവജബത്, അത് നിങ്ങൾക്ക് എന്താവുമായിരുന്നു, എല്ലാ വർഷവും നിർബന്ധമായേനെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഫഅൻസലല്ലാഹ്, അങ്ങനെ അള്ളാഹു ഒരു ആയത്തിറക്കി. അപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. ഏതായത്ത്? ഇതല്ല, നേരത്തെ പറഞ്ഞതല്ല. അതിനുശേഷം വേറൊരായത്ത് അള്ളാഹു ഇറക്കിയിട്ട് വിശ്വാസികളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ലാ തസ്അലു അൻ അശ്യാഅ ഇൻ തുബ്ദലക്കും തസൂക്കുന്ന, ചില കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിക്കാതിരിക്കുക എന്നാണ് പറയുന്നത്. ഒരായത്തിറങ്ങി, അപ്പൊ അതിൽ നിന്ന് നമുക്ക് വ്യക്തത വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ് വിശ്വാസികളെ സംബന്ധിച്ച് കരണീയമായിട്ടുള്ളത് എന്നാണ്. അവ നിങ്ങൾക്ക് വ്യക്തമാക്കപ്പെട്ടാൽ അത് നിങ്ങളെ വിഷമിപ്പിക്കുമെന്നാണ് പറയുന്നത്. അവ വീണ്ടും വീണ്ടും ചോദിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാതിരിക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നമുക്ക് അള്ളാഹുവിനോടുള്ള ഒരു ബാധ്യത എനിക്ക് ഒരു ഹജ്ജ് നിർവഹിക്കുക എന്നുള്ളത് തന്നെയാണ്. അതാണ് നമ്മൾ മേൽ നിർബന്ധമായിട്ടുള്ളത്. അത് വീണ്ടും വീണ്ടും ചോദിച്ച്, അത് ഏത് വിഷയത്തിലായാലും ചോദ്യങ്ങളുടെ ആവർത്തനം എന്ന് പറയുന്നത്, ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക എന്ന് പറയുന്നത് അള്ളാഹു വെറുക്കുന്ന കാര്യമാണ്. ഈ വിഷയത്തിൽ വ്യക്തത വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് വിശ്വാസികളെ സംബന്ധിച്ചുള്ള പിന്നെ ഒരു നടപടിക്രമം എന്ന് കൂടി നമ്മൾ ഇത് ഇതനുസരിച്ച് കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏഹ് ഞാനിത് പറയാ സൂചിപ്പിക്കുവാനുള്ള കാരണം, പി കെ പ്രസന്നൻ കഴിഞ്ഞ ദിവസത്തിൽ വായനയിലെടുത്ത ഒരു ചോദ്യം, ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാകും, അത് ഞാൻ ആവർത്തിക്കുന്നില്ല. മൂന്നാമതായിട്ടും ഹജ്ജിന് പോകുന്ന ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് മൂന്നാമത്തെ ഹജ്ജിനാണ് പോകുന്നത് എന്ന് പറയുമ്പോ അദ്ദേഹം അവിടെ ഒരു ഒരു സൂഫി വര്യന്റെ കഥ ഉദ്ധരിച്ചിരുന്നു. ഇബ്നു മുബാറക്ക് എന്ന് പറയുന്ന അബ്ദുല്ലാ ഇബ്നു മുബാറക്ക് അദ്ദേഹത്തിന്റെ ഹജ്ജ് യാത്രയിൽ ഇതുപോലത്തെ ഒരു അനുഭവം പറയുന്നുണ്ട്. അനുഭവം പിന്നെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം അല്പദൂരം ഹജ്ജിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇതുപോലെ വാഹനത്തിൽ ഇങ്ങനെ സഞ്ചരിച്ച് അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹം ഒരു ഭാഗത്ത് തമ്പടിക്കുമ്പോ ഒരു പിന്നെ എന്താ പറയുന്ന വേസ്റ്റ് കൊട്ടയിൽ നിന്ന് ഒരു ഒരു സ്ത്രീ ഉണ്ട് ഇങ്ങനെ ഒരു പിന്നെ എന്തോ ഇങ്ങനെ തോണ്ടിയെടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ശ്രദ്ധിക്കുമ്പോ അത് ചത്ത കാക്കയാണ്. അപ്പൊ ആ അദ്ദേഹം അത് അവരോട് പോയി ചോദിക്കുക, എന്താണ് ഇത് ഇതെടുത്തു കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോ മക്കൾക്ക് ഭക്ഷണമായിട്ട് വേറെ ഒന്നും കൊടുക്കാനില്ല. അപ്പൊ ആവശ്യ പിന്നെ നിർബന്ധമായ അവസ്ഥയിൽ പലപ്പോഴും ശവം നമുക്ക് ഹറാം ഹലാലാവുമല്ലോ എന്ന് പറയുന്ന പറയുന്നുണ്ട് ആ സ്ത്രീ. വേറൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോ ഇബ്നു മുബാറക്ക് നേരെ അദ്ദേഹത്തിന്റെ ടെന്റിലേക്ക് വന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെയുള്ള അദ്ദേഹത്തിന് ഭക്ഷണവും മറ്റൊക്കെ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ ആ അനുചരന്മാരോട് അവർ പറയുന്നുണ്ട്, എത്രയുണ്ട് ഇനി നമ്മളെ കയ്യിൽ ബാക്കിയുള്ള സാമ്പത്തികം പൈസ എന്ന് ചോദിക്കുമ്പോൾ ഇത്ര ഇത്രയേ ഉള്ളത്, നമുക്ക് അവർക്ക് എത്തിച്ചേരാനുള്ള പൈസയാണ് ഉള്ളത്, തിരിച്ചു പോരാനുള്ള ഇച്ചിരി പൈസ കൂടി ബാക്കിയുണ്ട് എന്ന് പറയുമ്പോ അദ്ദേഹം പറയുന്നു, എങ്കിൽ അതെല്ലാം ഈ സ്ത്രീക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞ് ആ സ്ത്രീക്ക് അത് കൊടുത്തുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി പറയുകയും അവര് ആ തിരിച്ച് നാട്ടിലേക്ക് ഹജ്ജ് ചെയ്യാതെ തിരിച്ചു പോരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങൾ, അവിടെ മുൻഗണനാക്രമത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുകൂടി പറയുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരത്തില് നമ്മുടെ ഹജ്ജുകളെ നമ്മൾ ഒരു ഒരു വട്ടമൊക്കെ ചെയ്യുക, അതേപോലെ തന്നെ ഉംറകളൊക്കെ നമുക്ക് കഴിയുന്നതനുസരിച്ചൊക്കെ ചെയ്യാവുന്നതാണ്. പക്ഷേ മുൻഗണനാക്രമത്തെ മറികടന്നുകൊണ്ടുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക പാടില്ല എന്ന് കൂടി ഇത് നമുക്ക് ഓർമ്മിപ്പി ഇതെല്ലാം ഈ സംഭവങ്ങളൊക്കെ നമുക്ക് ഓർമ്മിപ്പിച്ചു തരുന്നു എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു നമ്മെ തുണക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്ക് ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജ് നിർവഹിക്കുവാനും അത് മഖ്ബൂലും മബ്റൂറുമായി ചെയ്യുവാനും യാത്ര പോയവർക്കൊക്കെ അവർക്ക് നല്ല ഹജ്ജ് നിർവഹിച്ചുകൊണ്ട് നാട്ടിൽ തിരിച്ചു വരുവാനുള്ള തൗഫീഖ് റബ്ബ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.